2026-ലെ സിവിൽ സർവീസസ് പരീക്ഷയ്ക്ക് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. കേന്ദ്ര ഗവൺമെന്റിന് കീഴിലുള്ള വിവിധ സർവീസുകളിലായി 933 ഒഴിവാണ് പ്രതീക്ഷിക്കുന്നത്. Indian Administrative Service, Indian Foreign Service, Indian Police Service, Indian Audit and Account Service തുടങ്ങി 23 തസ്തികകളിലെ 933 ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. പരീക്ഷാ കേന്ദ്രങ്ങൾ: രാജ്യത്താകെ 83 കേന്ദ്രങ്ങളിലായിരിക്കും പ്രാഥമിക പരീക്ഷ അഥവാ പ്രിലിംസ് നടത്തുക. കേരളത്തിൽ കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ പരീക്ഷാ കേന്ദ്രമുണ്ടായിരിക്കും. മുഖ്യപരീക്ഷ അഥവാ മെയിൻസിന് കേരളത്തിൽ തിരുവനന്തപുരത്തു മാത്രമായിരിക്കും പരീക്ഷാ കേന്ദ്രമുണ്ടാകുക. പ്രായം: 2026 ഓഗസ്റ്റ് 1-ന് 21 വയസ്സ് പൂർത്തിയായിരിക്കണം. 32 വയസ്സ് കവിയരുത്. ഉയർന്ന പ്രായപരിധിയിൽ SC, ST വിഭാഗക്കാർക്ക് 5 വർഷവും ഒബിസിക്കാർക്ക് 3 വർഷവും ഭിന്നശേഷിക്കാർക്ക് 10 വർഷവും ഇളവ് ലഭിക്കും. വിമുക്ത ഭടന്മാർക്കും നിയമാനുസൃത ഇളവ് ലഭിക്കും. യോഗ്യത: അംഗീകൃത ബിരുദം അല്ലെങ്കിൽ തത്തുല്യം. അവസാന വർഷക്കാർക്കും അപേക്ഷിക്കാമെങ്കിലും അഭിമുഖ സമയമാകുമ്പോഴേക്കും പാസ്സായതായുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടിവരും. അപേക്ഷിക്കാവുന്ന അവസരങ്ങൾ: ജനറൽ വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾക്ക് 6 തവണ വരെ സിവിൽ സർവീസസ് പ്രിലിമിനറിക്ക് അപേക്ഷിക്കാം. ഒബിസി വിഭാഗക്കാർക്ക് 9 തവണ അവസരം ലഭിക്കും. ജനറൽ, EWS വിഭാഗക്കാരിലെ ഭിന്നശേഷിക്കാർക്കും 9 തവണ വരെ അപേക്ഷിക്കാനാവും. SC, ST വിഭാഗക്കാർക്ക് എത്ര തവണ വേണമെങ്കിലും അപേക്ഷിക്കാം. പരീക്ഷാ ഫീസ്: വനിതകൾക്കും SC, ST വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും ഫീസില്ല. മറ്റുള്ളവർ 100 രൂപ ഓൺലൈനായി അടയ്ക്കണം. പരീക്ഷ രണ്ടു ഘട്ടമായാണ് സിവിൽ സർവീസസ് പരീക്ഷ നടത്തുക. മെയ് 24-ന് നടക്കുന്ന പ്രാഥമിക ഘട്ട പരീക്ഷ വിജയിക്കുന്നവരെയാണ് രണ്ടാം ഘട്ടമായ മുഖ്യപരീക്ഷയ്ക്ക് പരിഗണിക്കുക. മുഖ്യപരീക്ഷയുടെ മാർക്കും അഭിമുഖത്തിന്റെ മാർക്കും കണക്കാക്കിയാണ് റാങ്ക് നിർണയിക്കുക. പ്രിലിമിനറി, മെയിൻ പരീക്ഷകളുടെ വിശദമായ സിലബസ് വിജ്ഞാപനത്തിൽ ചേർത്തിട്ടുണ്ട്. പ്രാഥമിക പരീക്ഷയ്ക്ക് 200 മാർക്കിന്റെ രണ്ടു പേപ്പറാണ് ഉണ്ടാവുക. ഒബ്ജക്റ്റീവ് മാതൃകയിലായിരിക്കും പരീക്ഷ. 2 മണിക്കൂർ വീതമായിരിക്കും പരീക്ഷാസമയം. തെറ്റുത്തരത്തിന് മൂന്നിലൊന്ന് നെഗറ്റീവ് മാർക്കുണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാനും www.upsconline.nic.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഫോട്ടോഗ്രാഫ്, ലൈവ് ഫോട്ടോ, ഒപ്പ് എന്നിവ വിജ്ഞാപനത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്ന രീതിയിൽ അപ്ലോഡ് ചെയ്യണം. ഗവൺമെന്റ് നൽകുന്ന ഐഡന്റിറ്റി കാർഡിലെ വിവരങ്ങളും അപേക്ഷയിൽ ചേർക്കണം. പരീക്ഷയ്ക്ക് ഒരാഴ്ച മുൻപ് ഇ അഡ്മിറ്റ് കാർഡ് വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2026 ഫെബ്രുവരി 24 വൈകിട്ട് 6 മണിവരെ.